അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു താല ബിൻ സുഹൈൽ അസീസ് ഇരുപത്തിയൊൻപത് ഒന്ന് രണ്ടായിരത്തി പതിനാറ് നടത്തിയ ജുമാ ഖുത്ബയുടെ ഒരു ഏകദേശ രൂപമാണ് ഇന്ന് നിങ്ങളെ കേൾപ്പിക്കുന്നത്. ഉമ്മത്തിനെ രക്ഷിക്കുവാൻ പ്രവാചകന്മാരുടെ ആഗമനം, അതിൻ്റെ ആവശ്യകത എന്ന വിഷയത്തെ ആസ്പദമാക്കി മൊഹിദ്ദീൻ ഷേഖ് റളിയല്ലാഹു തആല അൻഹു നടത്തിയ പ്രഭാഷണമാണിത്. പുതിയ നിയമങ്ങൾ കൊണ്ടുവരാത്ത പ്രവാചകന്മാരുടെ ആഗമനം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഉമ്മത്തിൽ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം ഇസ്ലാം നിലവിൽ വന്നിട്ടുള്ളത് മുഴു ലോകത്തിനും വേണ്ടിയാണ്. അത് മുഴു ലോകത്തിലും എത്തിക്കേണ്ട അത് നിർബന്ധമായ കാര്യവുമാണ്. ഈ പ്രധാന കാര്യനിർവഹണത്തിനായി രണ്ട് പ്രധാനപ്പെട്ട ക്രമീകരണങ്ങൾ ആവശ്യമാണ്. ഒന്ന്, മുസ്ലിങ്ങളുടെ ആന്തരിക സംസ്കരണം, അതായത് ഇസ്ലാമിലുള്ള അവരുടെ വിശ്വാസം ശക്തിപ്പെടുത്തൽ.
അപ്പോൾ മുസ്ലിങ്ങൾ ലോകത്ത് ഒരുപാടുണ്ട്. അവരുടെ ആന്തരിക സംസ്കരണം നടത്തുന്നതിന് ആളാവശ്യമാണ്. അല്ലെങ്കിൽ ആ സംസ്കരണം അവിടെ നടക്കുകയില്ല. അപ്പോൾ ഈ ക്രമീകരണങ്ങൾ അല്ലാഹു തആല ഈ ഭൂമുഖത്ത് ഏർപ്പെടുത്തിയിരിക്കുകയാണ്, അവരുടെ വിശ്വാസ ദൃഢീകരണത്തിന് വേണ്ടിയുള്ള സംസ്കരണം ഉണ്ടാക്കുന്നതിനുള്ള ഏർപ്പാട്. രണ്ട്, ലോകം മുഴുവൻ ഇസ്ലാമിനെ വ്യാപിപ്പിക്കുക എന്നതാണ്. ഈ രണ്ട് കാര്യങ്ങൾ നല്ല അച്ചടക്കം കൂടാതെ നേടാവതല്ല. എങ്ങനെയാ ലോകം മുഴുവൻ ഇസ്ലാമിനെ വ്യാപിപ്പിക്കുന്നത്? അതിന് ഒരു നേതാവ്, ഒരു ഇമാം അനിവാര്യമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഈ അച്ചടക്കത്തെപ്പറ്റി പറയുന്നത് കാണുക. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഒരു നേതാവിൻ്റെ ആവശ്യകത വരുന്നത്? അത് സംബന്ധമായിട്ട് വിശുദ്ധ ഖുർആൻ അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ നൽകുന്ന സന്ദേശം ഇതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. മാ കാനല്ലാഹു ലിയദറൽ മുഅ്മിനീന അലാ മാ അൻതും അലൈഹി ഹത്താ യമീസൽ ഖബീസ മിനത്ത് തയ്യിബി വമാ കാനല്ലാഹു ലിയുത്ലിഅകും അലൽ ഗൈബി വലാകിന്നല്ലാഹ യജ്തബി മിൻ റുസുലിഹി മൻ യശാ ഫആമിനൂ ബില്ലാഹി വറുസുലിഹി വഇൻ തുഅ്മിനൂ വതത്തഖൂ ഫലക്കും അജ്റുൻ അളീം. നോക്കൂ, നല്ലതിൽ നിന്നും ചീത്തയെ, അതായത് ഉത്തമന്മാരിൽ നിന്ന് അധമന്മാരെ വേർതിരിക്കുന്നത് വരെ നിങ്ങൾ ഇപ്പോഴുള്ള സ്ഥിതിയിൽ അള്ളാഹു വിശ്വാസികളെ വിട്ടുകളയുകയില്ല തന്നെ. അപ്പോൾ നമ്മളൊക്കെ വിശ്വാസികളാണെന്ന് പറയുന്നു. നിങ്ങൾ യഥാർത്ഥമായ വിശ്വാസികളാണോ അല്ലയോ എന്നറിയുന്നതിനുള്ള ഒരു പരീക്ഷണം, മാ കാൻ അള്ളാഹു ലിയദറൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളെ വിട്ടുകളയുകയില്ല അള്ളാഹു. അലാമാ അൻതും അലൈഹി, നിങ്ങളിപ്പോഴുള്ള സ്ഥിതിയിൽ അങ്ങ് വിടില്ല. ഹത്താ യമീസൽ ഖബീസ മിനത്ത് തയ്യിബി, നല്ലതും ചീത്തയും വേർതിരിക്കുന്നത് വരെ.
അപ്പോൾ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, എന്നിട്ട് കുറേ ചീത്ത കാര്യങ്ങളും ചെയ്യും. നല്ലതിനും കൂട്ട് നിൽക്കും, മോശമായതിനും കൂട്ട് നിൽക്കും. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ മുസ്ലിങ്ങൾ ആയിത്തീരും. അപ്പോൾ അതിനെ ഒന്ന് വേർതിരിച്ച് കറക്റ്റ് ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹു താല അതിനുള്ള ഏർപ്പാട് ചെയ്തിരിക്കുന്നു. എന്താണ്? വമാ കാന അല്ലാഹു ലിയുത്ലിഅക്കും അലൽ ഗൈബി. അങ്ങനെ നിങ്ങളങ്ങ് ശരിയായ വഴിയിലാകാൻ വേണ്ടി അദൃശ്യകാര്യങ്ങൾ നിങ്ങളുടെ മേൽ അള്ളാഹു താല വെളിപ്പെടുത്തി തരികയൊന്നുമില്ല. ഏ നിങ്ങൾ പോകുന്ന വഴി ശരിയല്ല കേട്ടോ, ആ റൂട്ടിലൂടെ പോകരുത്, ഇങ്ങനെയാണ് പോകേണ്ടത് എന്ന് നിങ്ങളെ ഓരോരുത്തരെയും വിളിച്ച് അള്ളാഹു വഴിയൊന്നും നൽകില്ല. ഒമാക്കാൻ അള്ളാഹു, അള്ളാഹു ചെയ്യുകയില്ല, ലിയുത്ലിഅക്കും നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരികയില്ല, അലൽ ഗൈബി അദൃശ്യകാര്യങ്ങൾ. പിന്നെ അള്ളാഹു താല എങ്ങനെയാണ് നമ്മളെ നേർവഴിയിൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്? വലാകിൻ അള്ളാഹ, എന്നാൽ അള്ളാഹു യജിത്തബീ മിൻ റുസുലിഹി, തൻ്റെ ദൂതന്മാരിൽ നിന്നുള്ള ആളുകളെ അവൻ തിരഞ്ഞെടുക്കും. അപ്പോൾ യജിത്തബി അത് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിനാണ് ആ ക്രിയ ഉപയോഗിക്കുന്നത്. യജിത്തബി അവൻ ചെയ്യുന്നതാണ്, അത് നിലനിൽക്കുന്ന കാര്യമാണ്. മിൻ റുസുലിഹി മയ്യഷാ, അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്നും അവൻ്റെ ദൂതന്മാരിൽ നിന്ന് അവൻ ഇഷ്ടപ്പെടുന്ന ഒരാളിനെ അവൻ തിരഞ്ഞെടുക്കും. അങ്ങനെ അവർ വന്ന് നിങ്ങളടുത്ത് പറയും അദൃശ്യമായ കാര്യങ്ങൾ, നിങ്ങളുടെ ഈ പോക്ക് ശരിയല്ല, ശരിയായ വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കും. ഫാമിനു ബില്ലാഹി, അപ്പോൾ നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുക, വറുസുലിഹി, ദൂതന്മാരിലും വിശ്വസിക്കുക. കാരണം പുതിയ ഒരു നിയമമൊന്നും കൊണ്ടുവരാൻ വേണ്ടിയല്ല മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഈ ദൂതന്മാർ വരുന്നത്. അള്ളാഹു ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ക്രമീകരണമാണ്. നല്ലതും ചീത്തയും തമ്മിൽ വേർതിരിക്കുന്നതിനുള്ള ഒരു ക്രമീകരണം. അതിനുവേണ്ടി വഹി നൽകി നിങ്ങളിലേക്ക് പ്രവാചകന്മാരെ, ദൂതന്മാരെ കൊണ്ടു. വിശുദ്ധ ഖുർആൻ മാറ്റാനോ പുതിയ നിയമം കൊണ്ടുവരുവാനോ അല്ല, നിങ്ങളിലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ കടന്നുകൂടിയിരിക്കുക, അതിനെ ഒന്ന് ശരിയാക്കി നിങ്ങൾ നേർപാതയിലൂടെയാണോ സഞ്ചരിക്കുന്നതെന്ന് അറിയുന്നതിന് വേണ്ടി അള്ളാഹു ദൂതന്മാരെ അയച്ചുകൊണ്ടിരിക്കുന്നു. വൈൻ തൂമിനു വതത്തഖൂ, നിങ്ങൾ വിശ്വസിക്കുകയും നിങ്ങൾ സൂക്ഷ്മത പാലിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഫലക്കും അജുറുൻ അളീം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും മഹ അതിമഹത്തായ പ്രതിഫലം ലഭിക്കുന്നതാണ്.
ഇത് ഇവിടെ വിശ്വാസികളോട് പറഞ്ഞിരിക്കുന്നത്, അല്ലയോ വിശ്വാസികളാണെന്ന് അവകാശപ്പെടുന്നവരെ. ഇപ്പോൾ നമ്മൾ നമുക്കറിയാം, നമ്മൾ അള്ളാഹുത്താല വിട്ട ഒരു പ്രവാചകനെ ഈ നൂറ്റാണ്ടിൽ വിശ്വസിച്ചു. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് ഈ പ്രവാചകൻ വന്നിരിക്കുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുള്ള സർട്ടിഫിക്കറ്റ് വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആൻ ഈ പാരായണം ചെയ്ത വചനം, അതായത് മൂന്നാം അധ്യായം നൂറ്റി എൺപതാം വചനത്തിൽ, നിങ്ങളെ അങ്ങനെ വേർതിരിക്കാതെ, നല്ലതും ചീത്തയും തമ്മിൽ വേർതിരിക്കാതെ നിങ്ങളെ വിട്ടുകളയുകയില്ല. അതിന് നിങ്ങളിൽ നിന്നുള്ള ഒരാളെ അള്ളാഹു താല ദൂതന്മാരുടെ പട്ടികയിലേക്ക് ഉയർത്തും. എന്നിട്ട് അവർ വന്ന് ഉത്ബോധനം നൽകും. ആ ഉത്ബോധനങ്ങൾ നിങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നന്നാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിയായ പാതയിലൂടെ സഞ്ചരിക്കാം. ഇതാണ് അള്ളാഹു ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനം. ഈ സംവിധാനത്തിൻ്റെ നേരെ കൊഞ്ഞനം കൊത്തിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇവിടെ വിശ്വാസികളോട് പറഞ്ഞിരിക്കുന്നത്, അല്ലയോ വിശ്വാസികളാണെന്ന് അവകാശപ്പെടുന്നവരെ, നല്ലതും ചീത്തയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാത്തിടത്തോളം നിങ്ങൾ ഇത് രണ്ടിനിടയിലായിരിക്കും. ഇപ്പോൾ അങ്ങനാണ് ലോകം. അതിൻ ഫലമായി ഇസ്ലാമിൻ്റെ ശക്തി ക്ഷയിക്കും. ഓ, എത്ര രാജ്യങ്ങളാണ് ഇസ്ലാമും മുസ്ലിമുമായിട്ടുള്ളത്. തൽഫലമായി ഇസ്ലാമിൻ്റെ ശക്തി ക്ഷയിക്കും. ഇത്തരം ഒരു സാഹചര്യം അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. നിശ്ചയമായും അള്ളാഹു ഒരു പ്രവാചകനെ നിയോഗിക്കും, നല്ലതും ചീത്തയും വേർതിരിക്കുവാൻ. അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യമാണ് ആരാണ് നല്ലവൻ, ആരാണ് നല്ലവനല്ലാത്തത് എന്നത്. എങ്ങനെയാണ് ഇവരെ വേർതിരിക്കേണ്ടതെന്ന് അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യവുമാണ്. അവൻ സ്വാത്വികനായ ഒരു മുസ്ലിമിനെ ഈ വിഭജനം നടത്തുവാനായി തിരഞ്ഞെടുക്കുന്നു. അതുകൊണ്ട് അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിലും അവൻ്റെ ദൂതന്മാരിലും വിശ്വസിക്കുക. മറിച്ച് ഒരു പ്രവാചകൻ വരുന്നില്ലെങ്കിൽ അള്ളാഹു താല ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുന്ന വിശ്വാസികളോട് എന്തിനാണ് പറഞ്ഞത് നല്ലതും ചീത്തയും നന്മയും തിന്മയും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ലാത്ത ഒരു സമയം വരുന്നതാണ്. അപ്പോൾ അവൻ ഒരു പ്രവാചകനെ അയക്കുന്നതാണ്. ആ പ്രവാചകനിൽ വിശ്വസിക്കുവാനുള്ള കൽപ്പന എന്തിനാണ് അള്ളാഹു നൽകിയത്? നാം ഭയപ്പെടേണ്ട കാര്യം ഇത് തന്നെയാണ്. ഇതിനെപ്പറ്റി നാം കൂടുതൽ ചിന്തിക്കേണ്ടതാണ്. ഈ നൂറ്റാണ്ടിൽ ഭൂമുഖത്ത് കോടിക്കണക്കിന് മുസ്ലിങ്ങളുണ്ട്. അവർക്ക് ഭരണകൂടങ്ങളുണ്ട്, ധനമുണ്ട്, പണ്ഡിതന്മാരുണ്ട്. ഇതെല്ലാം ഉണ്ടെങ്കിലും ഇസ്ലാമിൻ്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തുവാനും വ്യാപിപ്പിക്കുവാനും സത്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല.
അപഖ്യാതി വാരിയെറിയുന്ന മറ്റു രാഷ്ട്രങ്ങളോട് ഒന്നും പറയുന്നില്ല. ഇസ്ലാം യഥാർത്ഥത്തിൽ എന്താണ് എന്ന് അവർക്ക് ഒരു മറുപടിയും കൊടുക്കുന്നില്ല. അത് യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്നും വ്യക്തമാക്കുന്നില്ല. മറിച്ച് ഇസ്ലാം ദിവസം കഴിയുന്തോറും ക്ഷയിച്ച് ക്ഷയിച്ച് വരുന്നു. ഇസ്ലാമിൻ്റെ യഥാർത്ഥ അധ്യാപനങ്ങൾ ചവിട്ടിത്തേക്കുകയാണ്. മുസ്ലിങ്ങൾ എന്ന് പറയുന്നവർ ഇസ്ലാമിൻ്റെ പേരിൽ ആചരിക്കുന്ന കാര്യങ്ങൾ ഇസ്ലാമിന് മോശമായ പ്രതിച്ഛായയാണ് നൽകുന്നത്. മാത്രമല്ല, ഭീകരവാദം പ്രബോധിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് ആരോപിക്കുകയും ചെയ്യുന്നു. മുസ്ലിങ്ങളെന്ന് സ്വയം പറയപ്പെടുന്ന ഈ ആളുകൾ ഇസ്ലാമിൻ്റെ കൽപ്പനകളെ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. പരിപൂർണ ഇസ്ലാം മതത്തിന് മറ്റുള്ള ലോകമതങ്ങളുടെ മുമ്പിൽ മൊത്തത്തിൽ മോശം പ്രതിച്ഛായ നൽകുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുസ്ലിമീങ്ങൾ ലോകത്ത് അധപ്പതിക്കുമ്പോൾ, ഇസ്ലാമിൻ്റെ മൂലഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിൽ നിന്ന് അകന്നു പോകുമ്പോൾ, നല്ലതും ചീത്തയും തമ്മിൽ വേർതിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിയുമ്പോൾ അതിനെ വേർതിരിച്ചെടുക്കുന്നതിനായിട്ട് അള്ളാഹുവിൽ നിന്നുള്ള ദൂതന്മാർ വരുമെന്ന് വ്യക്തമായിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു. അതിനെ ഒന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ യബ്ഉദു ലിഹാദിഹിൽ ഉമ്മത്തി, ഈ സമുദായത്തിൽ നിശ്ചയമായും അള്ളാഹു അയക്കുന്നതാണ്. അലാ റാസിക്കുല്ലി മിഅത്തി സനത്തിൻ, ഓരോ നൂറ്റാണ്ടിൻ്റെയും തലയ്ക്കൽ, മൈ യുജദ്ദിദു ലഹാ ദീനഹ, അവൻ്റെ ദീനിനെ സംസ്കരിക്കുവാൻ, പരിഷ്കരിക്കുവാൻ, നന്നാക്കുവാൻ, ശുദ്ധിയാക്കുവാൻ, വൃത്തിയാക്കുവാൻ, വെടിപ്പാക്കുവാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വചനമല്ലേ ഇത്? എന്നിട്ടും ഹിജറ പതിനഞ്ചാം നൂറ്റാണ്ടിൽ അള്ളാഹു താല നിയോഗിച്ച നിയോഗിതനെ തിരിച്ചറിയാതെ ഇവിടെ ദീനുൽ ഇസ്ലാം നടപ്പിലാക്കാമെന്ന് വേ ശ്രമിക്കുന്ന ഹേ പണ്ഡിത വരേണ്യരായ ധനവാന്മാരായ ആളുകളെ, നിങ്ങൾക്ക് മഹാനാശം. അള്ളാഹു താല നിയോഗിച്ച നിയോഗിതനെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിധേയമായി തങ്ങളുടെ ഇമാമിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇസ്ലാമിൻ്റെ സുന്ദരമായ അധ്യാപനം ലോകമെങ്ങും വ്യാപിപ്പിക്കുന്നതിനും ഇസ്ലാമിൻ്റെ മേൽ കരിവാരി എറിയുന്ന പ്രവണതയ്ക്ക് മറുപടി നൽകുവാനും അള്ളാഹു താല ഒരു ദൂതനെ തൻ്റെ പക്കൽ നിന്നും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയായി നിയോഗിച്ചിരിക്കുന്നു. ആ നിയോഗിതനിലൂടെയാണ് നല്ലതും ചീത്തയും കൂടെ തിരിച്ചറിയുന്നത്. അതല്ല എങ്കിൽ കുറച്ചു നേരം നമ്മുടെ കൂടെ, കുറച്ചു നേരം അപ്പുറത്ത്, ഇത് രണ്ടുമല്ലാത്ത സമയത്ത് വേറൊരിടത്ത്, ഈ രീതിയിൽ മുദബ്ദബീന അവരങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് മൻ ലം യഅരിഫ് ഇമാമ സമാനിഹി ഫഖദ് മാത മീതത്തൻ ജാഹിലിയ. ആരാണോ തൻ്റെ ഇമാമിനെ തിരിച്ചറിയാത്തത് അത്തരത്തിലുള്ളവർ ഇഹലോകത്ത് അജ്ഞതയുടെ ജീവിതമാണ്, അജ്ഞതയുടെ മരണമാണ് അതിലൂടെ അവർ വരിക്കുന്നത് എന്ന് നമ്മെ പഠിപ്പിച്ച വചനങ്ങളൊക്കെ നമ്മുടെ തിരുമുമ്പിലുണ്ടെങ്കിലും ശരി, അതിനെയൊക്കെ നമ്മൾ ചവിട്ടി മെതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, വിശുദ്ധ ഖുർആനും വിശുദ്ധ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളും ഖിയാമത്ത് നാൾ വരെ ഈ ഭൂമുഖത്ത് നിലനിൽക്കുന്നതാണ്. അതിനെ പ്രബോധിപ്പിക്കുന്നതിനും അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യപ്രവാചകന്മാർ ഓരോ നൂറ്റാണ്ടിലും ഈ ഭൂമുഖത്ത് വന്നുകൊണ്ടിരിക്കും. അത് സ്വീകരിക്കുന്നവർ മഹാഭാഗ്യവാന്മാരായിട്ട് മാറുന്നതാണ്. അല്ലാത്തവരൊക്കെ വളരെ ദൗർഭാഗ്യവാന്മാരായ ജീവിതത്തിലേക്ക് അവർ കൂപ്പുകുത്തുന്നതാണ്. ഐഹ്യലോക ജീവിതവും പാരത്രിക ലോക ജീവിതവും പരാജയത്തിലേക്ക് കലാശിക്കുന്നതാണ്. ഇങ്ങനെ ഇത് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് അള്ളാഹു താല ഇത്തരം ആ ദൂതന്മാരെ നിയോഗിക്കുന്നത്. ഹത്താ യമീസൽ ഖബീസ മിന തയ്യിബ്, സംശുദ്ധരായവർ, പരിശുദ്ധരായ ആളുകൾ ആരാണ്, മോശപ്പെട്ടവരാരാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി അള്ളാഹു താല തെരഞ്ഞെടുക്കുന്നു. യജിത്തബി മിൻ റുസുലിഹി, തൻ്റെ ദൂതന്മാരിൽ നിന്നൊരാളെ തെരഞ്ഞെടുക്കുക, എന്നിട്ട് ഇങ്ങോട്ട് വിടും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതിനിധിയാണെന്ന് പറഞ്ഞു വരും. പക്ഷേ അതിനെ തള്ളിക്കളയുന്നതോടുകൂടി നമ്മൾ അധോഗർത്തത്തിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ ലോകസമക്ഷം രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം ഇരുപത്തൊമ്പതാം തീയതി അദ്ദേഹം പ്രൗഢമായ തൻ്റെ വെള്ളിയാഴ്ച ഖുത്ബയിലൂടെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയുണ്ടായി. ദൗർഭാഗ്യവശാൽ ചെവി കേൾക്കാത്ത ലോകം, കണ്ടു കാണാത്ത ആ ലോകം, ചിന്തിക്കാത്ത ലോകം, നന്മ സംസാരിക്കാത്ത ലോകം, നന്മയിലേക്ക് നടന്നു പോകാത്ത കാലുകളും നന്മ പ്രവർത്തിക്കാത്ത കൈകളുമായി ഭൂമിയിൽ മനുഷ്യർ അധമന്മാരായി മാറിയിരിക്കുന്നു. അതിൽ നിന്നും അവരെ കരകയറ്റുന്നതിന് വേണ്ടി ഇതാ ഒരു ദൂതൻ വന്നിരിക്കുന്നു. അതുകൊണ്ട് നമ്മിൽ സമൂലമായ ഒരു പരിവർത്തനം വരുത്തി സംശുദ്ധമായ ഒരു ജീവിതം നയിക്കുന്നതിനും അങ്ങനെ നന്മയും തിന്മയും ഇവിടെ വേർതിരിക്കപ്പെടുന്നതിനുമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രവർത്തിക്കുവാനുള്ള സൗഭാഗ്യം, തൗഫീഖ് അള്ളാഹു താല നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വെള്ളിയാഴ്ച ഖുത്ബ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജസാക്കുമുല്ലാഹ് അഹ്സനുൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.